രാജലക്ഷ്മി അമ്മ അംഗൻവാടി ടീച്ചറായിരുന്നു. പിന്നീട് പല വിധത്തിലുള്ള പരാധീനതകളും പ്രയാസങ്ങളുമായി ഗാന്ധിഭവനിലെത്തി. അമ്മ തന്നെ സംസാരിക്കും.
ഞാൻ ഇരുപതര വർഷത്തോളം അംഗൻവാടി സേവനം അനുഷ്ഠിച്ചതാണ്. എനിക്ക് രണ്ട് ആമക്കളാണുള്ളത്. ഭർത്താവ് മരിച്ചിട്ട് പത്ത് പന്ത്രണ്ട് വർഷമായി. കണ്ണിലെ കൃഷ്ണമണി പോലാണ് ഞാൻ എൻ്റെ ആമക്കളെ വളർത്തിയത്. പക്ഷേ ഈശ്വര സാക്ഷി, ഞാൻ അനുഭവിച്ച ദുഃഖം ഇച്ചിരിയെങ്കിലും ഈ സമൂഹം അറിയണമെന്നൊരാഗ്രഹം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ വെളിപ്പെടുത്തുക, മക്കളെ ചവിട്ടിത്താഴ്ത്തുവല്ല. എൻ്റെ മൂത്ത മോനെയും കുടുംബവും എന്നെ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇളയ മകനെയാണ് സ്നേഹിക്കുന്നതെന്നും പറഞ്ഞ് മൂത്ത മകനൊരകൽച്ച എന്നോടുണ്ടായി. ഒരമ്മയ്ക്ക് ഒരിക്കലും മക്കളെ വേർതിരിച്ച് കാണാൻ പറ്റത്തില്ല. ഇളയ മകനൊരു കല്യാണം കഴിച്ച് അവനൊരു കുഞ്ഞായപ്പോൾ അവൻ്റെ ഭാര്യ അവനെ വഞ്ചിച്ചിട്ട് അവനെ കുഞ്ഞിനെ കളഞ്ഞിട്ട് പോയി. മൂന്ന് വയസ്സുള്ള ഒരു കുഞ്ഞിനെ അവൻ്റെയും സർവ്വ ചുമതലയും ഞാനാണ് ഏറ്റെടുത്തത്. എന്നിട്ട് എനിക്ക് തീരെ വയ്യാതെ വന്നപ്പോൾ എൻ്റെ മോനെ കൊണ്ട് രണ്ടാമതൊരു വിവാഹം കഴിപ്പിച്ചു. അവളും അവിടെ അച്ഛനും അമ്മയും എല്ലാവരും കൂടെ വന്നാണ് എന്നെ ഉപദ്രവിക്കാൻ വന്നത്. ഞാനപ്പം നിയമപരമായിട്ട് നീങ്ങി. എനിക്കവിടെ എല്ലാം നീതിയാണ് ലഭിച്ചത്. പിന്നെ ഇളയ മോൻ എന്നെ ഉപദ്രവിക്കും, അല്പം മദ്യപിക്കുന്നവന്. മദ്യപിച്ചിട്ട് വന്നാൽ അവൻ എന്നെ ഉപദ്രവിക്കും. മനുഷ്യൻ കേൾക്കാത്ത ആക്ഷേപം. ഞാൻ കൊള്ളത്തില്ല, മരിച്ചുപോയ എൻ്റെ അച്ഛനെയും അമ്മയും വരെ ആക്ഷേപം പറയും. എനിക്കത് സഹി കെട്ടിട്ടാണ് എൻ്റെ സ്വന്തം ഇഷ്ടത്തിലാണ് ഞാൻ റിട്ടയർഡായി രണ്ട് വർഷം കഴിഞ്ഞപ്പം എനിക്ക് ഗാന്ധിഭവനിൽ പോകണമെന്നും എനിക്ക് ഇവിടെ താമസിക്കണമെന്നും എൻ്റെ സ്വന്തം ഇഷ്ടത്തിൽ ഞാനിവിടെ വന്ന്. അന്ന് ഈ കാര്യങ്ങളൊന്നും ഇവിടുത്തെ സൂപ്രണ്ടായ സൂസൻ മാഡത്തിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്കൊരു കുറച്ചിൽ പോലായിരുന്നു. പക്ഷെ അവർ എന്നെ മാറോടെ ചേർത്ത് പിടിച്ച് എൻ്റെ ദുഃഖങ്ങളെല്ലാം അവർ പങ്കിട്ടിട്ട് അമ്മ സാരമില്ലമ്മ, ഇവിടെ അമ്മാതിരി ഒരു ദുഃഖവും ഇല്ലെന്ന് പറഞ്ഞു. അവരുടെ ആ സ്നേഹം എനിക്ക് എപ്പോഴും മറക്കാനൊക്കത്തില്ല. അതുപോലെ തന്നെ കരുണാനിധിയായ നമ്മുടെ സോമരാജ സാറും ആ കുടുംബവും എന്നെ അങ്ങേറ്റമാണ് എന്നെ സ്നേഹിക്കുന്നത്. കോളേജ് അധ്യാപകർക്ക് പൊന്നാട അണിയിച്ചതിൽ നല്ല പൊന്നാടയാണ് എനിക്ക് എന്നെ പ്രസന്നാമ്മ എനിക്ക് അണിയിച്ചത്. ഞാൻ ഇന്നും ഒരു നിധി പോലെ അത് സൂക്ഷിക്കുക. ഞാൻ ഇറച്ചിയും മീനൊന്നും കൂട്ടത്തില്ല. എൻ്റെ പ്രസന്നാമ്മ അതിന് വരെ പരിഹാരം കണ്ടിട്ടുണ്ട്. എനിക്ക് എനിക്ക് സ്പെഷ്യൽ കൂട്ടാൻ എനിക്ക് തരുമോ. ഇവിടെ വന്ന് എനിക്ക് ദുഃഖങ്ങളൊന്നുമില്ല. ഇപ്പോഴും സാമൂഹ്യക്ഷേമ വകുപ്പിലേക്ക് എൻ്റെ ലൈഫ് സർട്ടിഫിക്കറ്റ് കൊടുത്തതല്ല ഇവിടുത്തെ സാറന്മാരാണ്. എനിക്കൊരു കിടക്കാടമില്ല. നല്ലവനായ M doctor M A Yusuf Ali സാറിൻ്റെ കാരുണ്യം കൊണ്ട് പണിതീർത്ത മണിമനോഹരമായ ആ കെട്ടിടത്തിൽ വെയിലടിക്കാതെ മഴ നനയാതെ ഞാൻ സന്തോഷമായിട്ട് കഴിയുന്നു. എനിക്ക് ഒരു ദുഃഖവും അവിടെ ഇല്ല.
പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്. നല്ലവനായ യൂസുഫ് അലി സാറിനെ കാണാൻ ക- നിറകണ്ണുകളോട് കൂടി ഇരിക്കുക ഞങ്ങളെല്ലാം, അമ്മമാരല്ല. ഓണത്തിന് ഞങ്ങൾ കാത്തിരുന്ന് ആ സാറൊന്നും വന്നില്ല. ആ സാറിനെ ഒരു നോക്ക് കണ്ടാൽ കൊള്ളാമെന്ന് ഈ പ്രായം ചെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. എൻ്റെ ഈ സംഭാഷണം കേട്ടെങ്കിലും യൂസുഫ് അലി സാറൊന്ന് വരികയും ഞങ്ങളെ അമ്മമാരെ എല്ലാം ഒന്ന് സന്തോഷിപ്പിക്കുകയും ചെയ്യണമെന്ന് താഴ്മയായിട്ട് ഞാൻ അപേക്ഷിക്കുന്നേ. ഇൻഷാ അള്ളാ.